ഹായ് മക്കളെ, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ അവസാന ഭാഗമായ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ഭാഗമാണ് നോക്കേണ്ടത്. സാറ ജോസഫിൻ്റെ ആദി എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. ആദി എന്നത് കായലുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. മനുഷ്യൻ്റെ കടന്നു കയറ്റത്തിലൂടെ നാശത്തിനു വിധേയമായി കൊണ്ടിരിക്കുന്ന പ്രകൃതിയും അതിൽ വളരെയേറെ വിഷമിക്കുന്ന ഒരു പെൺകുട്ടിയും അവൾക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകുന്ന നൂർ മുഹമ്മദിനെയുമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് കടക്കാം. കഥയിലെ പ്രധാന കഥാപാത്രമാണ് നൂർ മുഹമ്മദ്. മൂന്ന് ദിവസമായി കായൽക്കരയിൽ ഒരു പെൺകുട്ടിയെ അയാൾ ശ്രദ്ധിക്കുന്നു. തുടർച്ചയായി കായൽക്കരയിലും കുളക്കരയിലും തോടിൻ്റെ വക്കത്തുമെല്ലാം നൂർ മുഹമ്മദ് അവളെ കണ്ടെത്തി. എന്നാൽ ആ പരിസരം ഒന്നും തന്നെ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. അവളുടെ നിൽപ്പ് അയാൾക്ക് വിചിത്രമായി തോന്നി. എന്നാൽ നാലാമത്തെ ദിവസം നടന്ന് നടന്ന് കണ്ടൽ കാടുകൾക്കിടയിലേക്ക് മറയുന്ന പെൺകുട്ടിയെയാണ് നൂർ മുഹമ്മദ് കണ്ടത്. അവിടെയായിരിക്കുമോ അവളുടെ വീടെന്ന് അയാൾ സംശയിച്ചു. ആ പച്ചവളയ്ക്കുള്ളിൽ അയാൾക്ക് അവളെ കണ്ടുപിടിക്കണമെന്നും ഒന്നുകൂടി കാണണമെന്നും ആഗ്രഹം തോന്നി. അതിനായി അയാൾ അവിടെയെല്ലാം അവളെ തിരക്കി. അവളെ കാണാത്തതിൽ അയാൾ അസ്വസ്ഥനായി. അവൾ തിരികെ വരുമെന്ന പ്രതീക്ഷ അയാളിൽ നിറഞ്ഞിരുന്നു. നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകളും ചാലുകളും കുളങ്ങളും കിണറുകളും ഉറവകളും വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകളും തണ്ണീർത്തടങ്ങളും പുഴമറിഞ്ഞ ചതുപ്പുകളും നിറഞ്ഞതായിരുന്നു ആദി എന്ന പ്രദേശം. ആ പ്രദേശത്ത് അഞ്ചാം ദിവസവും അയാൾ അലഞ്ഞു നടന്നു. എന്നാൽ അവളെ കണ്ടെത്താനായില്ല. കാറ്റും വെള്ളവും ശക്തമായി അയാൾക്ക് തോന്നി. അവളുടെ താരുണ്യമാണോ കാന്തം ഇരുമ്പിനെ എന്ന പോലെ എന്നെ അവളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് എന്ന് അയാൾ സംശയിച്ചു. അവൾ ആരെന്നോ എന്തെന്നോ അയാൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവളെക്കുറിച്ച് ചോദിച്ചറിയുക എന്നതും പ്രയാസമായിരുന്നു. എന്നാൽ ആറാമത്തെ ദിവസം നൂറ് മുഹമ്മദ് അവളെ കണ്ടെത്തി. ഒരു ചെറിയ ആമ്പൽക്കുളത്തിൻ്റെ കരയിലായിരുന്നു അവളെ കണ്ടെത്തിയത്. എന്നാൽ അവളുടെ അടുത്തേക്ക് ചെല്ലാൻ അയാൾക്ക് ധൈര്യമുണ്ടായില്ല. എങ്കിലും അവിടെ നിന്ന് അയാൾ മാറിയില്ല. എന്നാൽ അവിടെ നിന്ന് നൂറ് മുഹമ്മദിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു പെൺകുട്ടി അയാളെ തിരിഞ്ഞു നോക്കി. ശിശുഭാവം വിടാത്ത ഒരു മുഖം അയാൾ കണ്ടു. വിഷാദത്തിനും ദുഃഖത്തിനുമിടയിൽ മുറുകെ പൂട്ടിയ അധരങ്ങൾ അയാൾ കണ്ടു. അവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുന്നു എന്ന് നൂറ് മുഹമ്മദ് അവളോട് ചോദിച്ചു. അവളുടെ മുഖം വാടി. മാത്രവുമല്ല, ആമ്പൽക്കുളത്തിലേക്ക് ചൂണ്ടിക്കാട്ടി അവൾ തന്നോട് തന്നെ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. കലങ്ങിയത് കുറേ കഴിയുമ്പോൾ തെളിയില്ലേ എന്ന നൂർ മുഹമ്മദിൻ്റെ ചോദ്യത്തിന് തെളിയില്ല എന്ന ഭാവത്തിൽ അവൾ തലയാട്ടി. നൂർ മുഹമ്മദ് അവളുടെ അടുത്തേക്ക് ചെന്ന് കുറച്ചുനേരം വെള്ളത്തിലേക്ക് നോക്കി അവളോടൊപ്പം നിന്നു. വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ അയാളുടെ വാക്കുകൾക്ക് അവൾ യാതൊരു വിശ്വാസവും നൽകിയില്ല എന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും അയാൾ മനസ്സിലാക്കി. അവളെ ആശ്വസിപ്പിക്കാൻ അദ്ദേഹം അവൾക്കൊരു കഥ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കറുക പടർന്ന കുളക്കരയിൽ അയാളിരുന്നു. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ബുദ്ധന്റെ കഥയാണ്. ബുദ്ധനും ശിഷ്യനായ ആനന്ദനും ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. കഠിനമായ വെയിൽ, ക്ഷീണം. വല്ലാതെ ദാഹിക്കുന്നു, ബുദ്ധൻ പറഞ്ഞു. അടുത്തെങ്ങും വെള്ളമില്ല. നമ്മൾ പിന്നിട്ട വഴിയിൽ മനോഹരമായ ഒരു അരുവിയുണ്ടായിരുന്നു. എന്തു തെളിഞ്ഞ വെള്ളം! രണ്ടു നാഴിക തിരിച്ചു നടക്കണം. നീ പോയി ആ ഭിക്ഷാപാത്രം നിറയെ വെള്ളം എടുത്തുകൊണ്ടുവരൂ. ഞാൻ ഈ മരത്തണലിൽ ഇരിക്കാം, ബുദ്ധൻ പറഞ്ഞു. ആനന്ദൻ ഉടൻ തന്നെ പുറപ്പെട്ടു. അയാൾ അരുവിക്കടുത്തെത്തിയപ്പോൾ നിരനിരയായി കുറേ കാളവണ്ടികൾ അരുവി മുറിച്ചു കടന്നുപോകുന്നത് കണ്ടു. ചക്രങ്ങളും കാളകളുടെ കുളമ്പുകളും അരുവിയുടെ അടിയിലെ ചളി മുഴുവനും ഇളക്കി മറിച്ചുകൊണ്ടിരുന്നു. വെള്ളം കൊഴുത്ത ചളിയായി മാറി. പകുതി ചീഞ്ഞ ഇലകളും അടിയിൽ നിന്നും പൊന്തിവന്നു. ആനന്ദൻ വെള്ളമെടുത്തില്ല. ദാഹിച്ചു കാത്തിരുന്ന ബുദ്ധനോട് അയാൾ പറഞ്ഞു, അരുവിയിലെ വെള്ളമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. കുറേ കാളവണ്ടികൾ വെള്ളം കലക്കി ചളിയാക്കി. ചീഞ്ഞ ഇലകളും അഴുക്കും കൊണ്ട് അത് കുടിക്കാൻ കൊള്ളില്ലാത്തതായി. കുറച്ചുകൂടി നടന്നാൽ വലിയൊരു നദിയുണ്ടത്രേ. ഞാൻ അവിടെ പോയി വെള്ളം കൊണ്ടുവരാം. പക്ഷേ ബുദ്ധൻ പറഞ്ഞു, നീ തിരിച്ചു പോകണം. സ്ഫടികം പോലെ പരിശുദ്ധമായ വെള്ളം ആ അരുവിയിൽ ഞാൻ കണ്ടതാണ്. നീ ചെല്ലുമ്പോൾ അത് തെളിഞ്ഞിട്ടില്ലെങ്കിൽ തെളിയുന്നതുവരെ അതിൻ്റെ കരയിൽ കാത്തിരിക്കുക. ആനന്ദൻ തിരിച്ചു നടന്നു. ആ വെള്ളമോ? അതിനി സ്ഫടികം പോലെ ആവുമോ? എനിക്ക് തോന്നുന്നില്ല, അയാൾ പിറുപിറുത്തു. രണ്ടു നാഴിക തിരിച്ചു നടന്ന ആനന്ദൻ അരുവിക്കരയിലെത്തി. അപ്പോഴേക്കും ചെളി അടിയിൽ ഊറുകയും ചീഞ്ഞ ഇലകൾ താഴുകയും ചെയ്തു. വെള്ളം ഒരുവിധം തെളിഞ്ഞിരുന്നു. എന്നാലും അത് കുടിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നില്ല. ആനന്ദൻ അരുവിക്കരയിൽ കാത്തിരുന്നു വെള്ളം തെളിയുന്നതുവരെ. ആനന്ദൻ വെള്ളവുമായി ബുദ്ധന്റെ അടുത്തെത്തി. അയാൾ സന്തുഷ്ടനായിരുന്നു. എന്നോട് ക്ഷമിക്കണേ, അയാൾ ബുദ്ധനോട് പറഞ്ഞു. എന്നെ രണ്ടു തവണ നടത്തിച്ചതിൽ എനിക്ക് താങ്കളോട് ദേഷ്യമുണ്ടായിരുന്നു. താങ്കൾ കഠിനഹൃദയനാണെന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് ദേഷ്യവും സങ്കടവും ഉണ്ടായിരുന്നു.
അത്രയും നടക്കാൻ എനിക്കൊട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സ് കലങ്ങിമറിഞ്ഞു. പക്ഷേ അരുവി തെളിഞ്ഞു വരുന്നതുവരെ ഒന്നും ചെയ്യാനില്ലാതെ കാത്തിരുന്നപ്പോൾ പതുക്കെ ദേഷ്യവും സങ്കടവും ഇഷ്ടക്കേടുകളും എല്ലാം ചളി ഊറിക്കൂടും പോലെയും ചീഞ്ഞ ഇലകൾ താണു പോകും പോലെയും താഴേക്കടിയുന്നതും മനസ്സ് തെളിഞ്ഞു വരുന്നതും ഞാൻ അനുഭവിച്ചു. കഥ അവസാനിച്ചപ്പോൾ അത്ഭുതകരമായ എന്തോ അയാളുടെ മുഖത്തുണ്ട് എന്ന പോലെ ഇമയാട്ടാതെ അവൾ കഥ പറച്ചിലുകാരൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പെൺകുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് അവളെ തിരഞ്ഞെത്തുന്ന നൂർ മുഹമ്മദ് അവളുടെ മനസ്സിൽ പ്രത്യാശയുടെ വിത്തുകൾ പാകുന്നു. അയാൾ പറയുന്ന ശ്രീബുദ്ധൻ്റെയും ശിഷ്യൻ ആനന്ദിൻ്റെയും കഥയിലൂടെ പെൺകുട്ടിയുടെ ചിന്തകളിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ അയാൾക്ക് കഴിയുന്നു. ഒരു നേട്ടവും നമുക്ക് വേഗത്തിൽ നേടിയെടുക്കാൻ കഴിയില്ല. മറിച്ച് ക്ഷമയുണ്ടെങ്കിൽ ഏത് മലിനമായ അവസ്ഥയ്ക്കും മാറ്റമുണ്ടാകുമെന്ന് അവൾ തിരിച്ചറിയുന്നു. അതിനുദാഹരണമാണ് ആനന്ദന് തൻ്റെ ഗുരുവിനോട് തോന്നിയ ദേഷ്യവും സങ്കടവും എല്ലാം തന്നെ കുറച്ചു നേരത്തെ കാത്തിരിപ്പിൽ അവസാനിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സിനേൽക്കുന്ന വിഷാദമായാലും ശത്രുതയായാലും ദുഃഖമായാലും ദുരിതങ്ങളായാലും മറ്റെന്ത് പ്രതിസന്ധികളായാലും കാലക്രമേണ അവയ്ക്ക് ഒരു മാറ്റമുണ്ടാകുമെന്നും സന്തോഷപ്രദമായ ഒരു അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരുമെന്നും ഈ കഥ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആരും കാണാത്തത് കാണുകയും ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവളും ആരും വേദനിക്കാത്തതിനെ ചൊല്ലി വ്യസനിക്കുന്നവൾ എന്നെല്ലാമാണ് നൂർ മുഹമ്മദ് ആ പെൺകുട്ടിയുടെ സ്വഭാവ സവിശേഷതയായി ഇവിടെ വർണ്ണിക്കുന്നത്. ശേഷം അയാൾ അല്പസമയം കണ്ണടച്ചിരുന്നു. അതുകണ്ട് അവളും അയാൾക്കൊപ്പം കണ്ണടച്ചിരിക്കുകയും എന്തിനാണിങ്ങനെ ചെയ്യുന്നതെന്ന് അയാളുടെ സംശയം ചോദിക്കുകയും ചെയ്തു. എന്നാൽ കാണാൻ എന്നായിരുന്നു അയാളുടെ മറുപടി. കാണുന്നതുവരെ കണ്ണടച്ചിരിക്കണമെന്നും അയാൾ അവളോട് പറഞ്ഞു. എന്നാൽ അവൾ ആ കാഴ്ച കാണാൻ തുടങ്ങി. അനന്തമായ നീലാകാശവും നിർമ്മല തടാകവും പച്ചക്കാടുകളും ഒഴുകിയെത്തുന്ന അരുവികളും ദൂരെ നിന്നും കാറ്റിനൊപ്പം ആടിയുലഞ്ഞെത്തുന്ന തോണിയും തോണിയിൽ ഏകനായി കണ്ണടച്ചിരിക്കുന്ന കഥ പറച്ചിലുകാരൻ, ഇവരെയെല്ലാം അവൾ തൻ്റെ ഉൾക്കണ്ണിലൂടെ കണ്ടു. അയാൾ അടുത്തു വരുംതോറും ഏതോ ഒരു സുഗന്ധം അവളെ തഴുകി. ആ സുഗന്ധം അനുഭവിച്ച അവൾ ഏത് പൂവാണ് നിങ്ങളെന്ന് അയാളോട് ചോദിച്ചു. എന്നാൽ നൂറ് ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് അയാൾ കണ്ണു തുറന്നപ്പോൾ മിന്നുന്ന വെയിലിൽ നീർച്ചാലുകളിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൾ ഓടിപ്പോകുന്നതാണ് അയാൾ കാണുന്നത്. ഇവിടെ നിരന്തരം നാശത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയെക്കുറിച്ചാണ് കഥാകാരി അവതരിപ്പിക്കുന്നത്. പ്രകൃതി വിഭവങ്ങളാൽ മനോഹരമാക്കപ്പെട്ടതായിരുന്നു ആദി എന്ന പ്രദേശം. തോടുകളും കായലും വയലുകളും നീർച്ചാലുകളും തടാകങ്ങളും ആമ്പൽക്കുളങ്ങളും എല്ലാം ചേർന്ന് മനോഹരമായ ആ പ്രദേശം ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. മനുഷ്യൻ തൻ്റെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അവൻ്റെ ചുറ്റുപാടിനെ നിരന്തരം മലിനമാക്കിക്കൊണ്ടിരിക്കുന്നു.
കുന്നുകളിടിച്ചും പാറ പൊട്ടിച്ചും മണലൂറ്റിയും വയൽ നികത്തിയുമെല്ലാം പ്രകൃതിയുടെ സ്വാഭാവിക നിലനിൽപ്പിനെ മാറ്റിമറിക്കുകയാണവർ. മനുഷ്യൻ്റെ ഇത്തരം പ്രവൃത്തികൾ അവൻ്റെ നിലനിൽപ്പിനു തന്നെ തിരിച്ചടിയാകുമെന്ന് അവൻ തിരിച്ചറിയുന്നില്ല. ഇനിയെങ്കിലും വരാനിരിക്കുന്ന വിപത്തുക്കളെക്കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടതുണ്ട്. നമ്മുടെ പ്രകൃതി സമ്പത്തിനെ നാം കരുതലോടെ കാത്തു സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിൻ്റെ ആശയം ഇവിടെ അവസാനിക്കുന്നു. ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പാഠഭാഗത്തിൻ്റെ തുടർ പ്രവർത്തനവുമായി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.